Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പ്രീമിയം party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. എക്സലും 3XL ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് 3XL കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ക്രഷ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിലത്തെ ഡിസൈൻ ആണോ, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 1650 ആണ് പ്രൈസ്. ക്രഷ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ജോർജറ്റ് മെറ്റീരിയൽ പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. സ്ലീവിന്റെ എൻഡിൽ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫസ്റ്റ് കാണിക്കുന്നത് റാണി പിങ്കാണ് ഷെയ്ഡ്. 3XL ആണ് ഞാൻ നിവർത്തി കാണിക്കുന്ന സൈസ് കേട്ടോ. ഇതിന്റെ സെയിം XXL ഉണ്ട് കേട്ടോ. വീഡിയോയിൽ 3XL XL ആണ് കാണിക്കുന്നത്. ഇതിന്റെ സെയിം XXL available ആണ്. ഷോളിന്റെ ഡിസൈൻ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. സ്കാലപ്പ് ചെയ്തിട്ട് ഈ ഒരു ഫ്ലവറിന്റെ ആ ഒരു ഡിസൈൻ തന്നെ കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. റാണി പിങ്കാണ് ഷെയ്ഡ്. 1650 ആണ് ഇതിന്റെ പ്രൈസ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസും കളറും മെറ്റീരിയലൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതിന്റെ ഷോളൊക്കെ ഉണ്ടോ, നല്ല സോഫ്റ്റ് ആണ്. ക്രഷ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പ്രീമിയം കളക്ഷൻ ആണ്. ഷോളില് ചെറിയ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ബോട്ടം, ഷാൾ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം കറക്റ്റ് സൈസൊക്കെ ചോദിക്കണം കേട്ടോ. നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോ എന്ന് ചോദിക്കണം. അതിനുശേഷം മാത്രമേ പേയ്മെന്റ് ചെയ്യാവൂ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ചോദിക്കുക. നെക്സ്റ്റ് ജോർജറ്റ് ക്രഷിനാണ് മെറ്റീരിയൽ. 1750 ആണ് പ്രൈസ്. ഇതിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. നെക്കിലും ബോഡി പാർട്ടിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ്. 2500 റേറ്റ് വരുന്ന കളക്ഷനാണ്. ഇതിന്റെ സ്ലീവിലും നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് കേട്ടോ. അതിൽ ഈ ഒരു ടോപ്പിന്റെ എൻഡിലായിട്ടും നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വെറും 1750 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് XL ആണ് സൈസ്. അപ്പോൾ ലാർജ് സൈസിൽ വേണമെങ്കിൽ പർച്ചേസ് ചെയ്താൽ നമ്മളിവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി തരും. Shawl four side lace work കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെഡാണ് ഷെയ്ഡ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ജോർജറ്റ് ക്രഷ് ആണ് മെറ്റീരിയൽ. 1750 ആണ് പ്രൈസ്. പ്രീമിയം കളക്ഷൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. XL ആണ് സൈസ് കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ബോട്ടം ഷാളൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. സ്ലീവിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. 2500 റേറ്റ് വരുന്ന കളക്ഷൻ ആണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും 1750 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് സ്ലീവിലും ആണോ, അതുപോലെ ടോപ്പിന്റെ എൻഡിലും ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. ഓക്കെ, പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കണം കേട്ടോ, എന്നാലാണ് റിട്ടേൺ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.